ഇന്ന് ആ, ഓണാഘോഷത്തിന് സമാപനം കുറിച്ചുകൊണ്ട് തൃശൂർ നഗരത്തിൽ പുലികൾ ഇറങ്ങും കേട്ട. അമ്പത്തൊന്ന് പുലികളുടെ ഒൻപത് സംഘങ്ങൾ ഇന്ന് തെരുവ് കീഴടക്കും. പത്ത് നാനൂറ്റമ്പത് പുലികളാണ് വരാൻ പോകുന്നത്. നാലു മണിയോടെ ആദ്യ സംഘം സ്വരാജ് റൗണ്ടിൽ പ്രവേശിക്കും. ഉച്ച മുതൽ തൃശൂർ നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം. ഉച്ചയ്ക്ക് മുമ്പ് തന്നെ തൃശൂർ എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കാനുണ്ടെങ്കിൽ പോയിട്ട് വരൂ. ദീപക് മലയമ്മ പുലിമടയിൽ നിന്ന് ചേരും. വിയ്യൂർ യുവജന സംഘം പുലികളി ടീമിനോടൊപ്പമാണ് ആ, നമ്മളുടെ പ്രതിനിധി ദീപക് മലയമ്മയുള്ളത്. മറ്റു വാർത്താ വിശേഷങ്ങളിലേക്ക് കടക്കും മുമ്പ് ഈ വാർത്താ ദിനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷമാണ് തൃശ്ശൂരിലെ പുലിക്കളി. നമ്മൾ ദീപക് ചേരുന്നു. ദീപക്, വലിയ പുലി ഇറങ്ങിയിട്ടുണ്ട് എന്ന് കേട്ടു വിയ്യൂർ യുവജന സംഘത്തിന്റെ ഇടയിൽ. വെരി ഗുഡ് മോർണിംഗ്, ഉഷാറല്ലേ ദീപക്? ഇന്നും പൊളിക്കുമെന്നാണ്. എല്ലാ പുലിക്കളിയും വളരെ വിപുലമായിട്ട് നമ്മൾ കവർ ചെയ്യാറുണ്ടായിരുന്നു. ഇത്തവണത്തെ പുലികളിയും ഗംഭീരമാകുമെന്ന് ഉറപ്പാണ്. പത്തു നാനൂറ്റമ്പത് പുലികളാണ് തൃശ്ശൂർ നഗരത്തിൽ ഇറങ്ങാൻ പോകുന്നത്. എങ്ങനെയുണ്ട് ഒരുക്കങ്ങൾ Deepak?
Very good morning doctor Arunkumar. വലിയ പുലി എന്നത് പ- വിശേഷിപ്പിച്ച് തന്നെയായിരിക്കും ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അത് സന്തോഷപ്പെടുത്തിയിരിക്കുന്നു. ഞാനിവിടെ ഇറങ്ങിയിട്ടുണ്ട്. ആ, നമ്മളിപ്പോൾ ഉള്ളത് വിയ്യൂർ ആ, യുവജന സംഘത്തിന്റെ ആ, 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 ചമയമിടുന്ന അല്ലെങ്കിൽ വേഷമിടുന്ന ആ ഒരു ആ, സ്ഥലത്താണ്. ഒരു പുലി ഇവിടെ തയ്യാറായി വരുന്നുണ്ട്. എന്താ പേര്?
രഘുനാഥ്.
രഘുനാഥ്. എത്ര വർഷമായിട്ട് കിട്ടുന്നുണ്ട്?
ഇരുപത്തി ഒമ്പതാമത്തെ വർഷം.
അപ്പം പുലി താളമാണ്, ഏ ജീവിതവും പുലിത്താളത്തിലാണ്
അതെ അതെ അതെ, ഏകദേശം അഞ്ഞൂറിലധികം വേഷങ്ങൾ ഇപ്പോൾ ചെയ്തു കഴിഞ്ഞു.
ആണല്ലേ?
ആ, പുള്ളിയാണ്.
ഇതിപ്പോ ഏത് പുലിയാണ്? പുള്ളിയാണ്.
ഉം.
ഏ, പിന്നെ കരിമ്പുലിയും ഒക്കെ വരാനുണ്ടോ?
ഒക്കെ വരാനുണ്ട്. എല്ലാ എല്ലാ വെറൈറ്റി പുലികളും വരാനുണ്ട് വരാനുണ്ട്.
വരാനുണ്ട്. ഇത്തവണ അടിക്കുമല്ലോ, ഇത്തവണ അടി ആണ്.
ഏ പിന്നെ ഫസ്റ്റ് അടിക്കും, അടിക്കും, ഉറപ്പാണ്.
ഒരു കോൺഫിഡൻസ് ആണ്.
ആ, ഉറപ്പാണ്.
ഈ തരത്തിലുള്ള കോൺഫിഡൻസ് ആണ് ഇവരെ മുന്നോട്ട് കൊണ്ടുപോയത്. ചേട്ടാ, എത്ര നാളായിട്ട് ഇങ്ങനെ വരയ്ക്കുന്നുണ്ട്?
ഞാൻ ഇപ്പോൾ ഒരു അമ്പത്തഞ്ച് കൊല്ലേ അമ്പത്തഞ്ച് കൊല്ലേ.
ആ അമ്പത്തഞ്ച് വർഷമായി.
ആ ആ
ഇരുന്നൂറ് വർഷത്തെ പാരമ്പര്യമാണ് ആ, പുലിക്കളിക്ക് പറയുന്നത്.
അതെ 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 ഞാൻ പത്ത് വയസ്സിൽ വര തുടങ്ങിയതാ.
അതിൽ അമ്പത്തഞ്ച് വർഷം ചേട്ടൻ തന്നെ വരച്ചു. ആ ആ അപ്പം ഏ, ഇതിങ്ങനെ മനസ്സിലാണ് എല്ലായ്പ്പോഴും.
ഇപ്പം എനിക്ക് അറുപത്താറ് വയസ്സായി. അതെ അതെ, ഞാൻ ഈ വേഷം കഴിഞ്ഞാൽ വേഷം ഇടാറുള്ളതാ. പത്ത് കൊല്ലം അടുപ്പിച്ചിട്ടുള്ളതാ വേഷം.
അത് ശരി.
പെയിൻറ്റ് ബാക്കിണ്ടാവേ. അപ്പോൾ കളയാൻ കയ്യിൽ വെച്ചിട്ട് നമ്മളത് അടിക്കും.
Okay okay. എന്തായാലും ഇതാ മിനിസ്റ്റർ കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. രാജേട്ടാ, വെരി ഗുഡ് മോർണിംഗ്.
ഇത് ആ
ആ സ്മിത, നമുക്ക് പോവാന്നേ. എങ്ങനെയുണ്ട് ഇത്തവണ?
ഗംഭീരമാകും, ഒരു പ്രയാസം ഉണ്ടാകില്ല, അത് ഗംഭീരമാകും.
ആ ഗംഭീരമോ?
പുലിക്കളിയുടെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു ആഘോഷത്തിമറപ്പിലേക്ക് നമ്മൾ പോവുകയാണ്. ഏഴൊമ്പതായി. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇത്തവണ ചെറുപ്പക്കാരുടെ എണ്ണം കുറച്ച് കൂടുതലായിട്ട് വരുന്നുണ്ട്. സന്തോഷമുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം ചെറുപ്പക്കാരുടെ എണ്ണത്തിലേക്ക് കടക്കുന്നതാണ് നമുക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം. വനത്തിന്റെ സമീപത്ത് പുലി ഇറങ്ങി എന്ന് പറഞ്ഞ് പേടിപ്പിച്ച ആളുകൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നഗരത്തിൽ തന്നെ നേരിട്ട് പുലി വരികയാണ്. സാധാരണ നിങ്ങൾ ടി വി ചാനൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നഗരത്തിൽ പുലി വന്നാൽ ഒരു അപകടമാണ്. ഇത് യഥാർത്ഥത്തിൽ പുലിയെ സ്വീകരിക്കാൻ ഒരു നഗരം പൂർണ്ണമായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. വ്യത്യസ്തതകൾ ആരംഭിച്ചു ഓരോന്നിലും. പാട്ടിലേയായി വന്നു, പുലിവാലുമായിട്ടൊരു യാത്ര നടത്തി. പുലിവാല് പിടിക്കരുത് എന്ന് ആളുകൾ സാധാരണ പ്രാർത്ഥിക്കുക.
അതെ.
ഇത് പുലിവാലും കൊണ്ടൊരു യാത്ര ആളുകൾ ആരംഭിച്ചു.
ഇതിലിപ്പോ കാണുമ്പോ സമയത്ത് നേരത്തെ ഡോക്ടർ അരുൺകുമാർ എന്നെ തന്നെ പറയായിരുന്നു, ഏ, ഏ, പ്രധാനപ്പെട്ട പുലി ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ. ഇതിപ്പോ ഞാനും ആ, രാജേന്ദ്രനൊക്കെ നിൽക്കുവാണെങ്കിൽ വേണമെങ്കിൽ ഒരു വേഷം കെട്ടാവുന്നതാണ് അല്ലേ?
മോശമല്ല, ഒന്ന് ഒന്ന് പിടിക്കാവുന്നതാണ്, ചെറുതായിട്ടൊന്ന് ധൈര്യമായിട്ട്.
ആ ഈ ഈ സ്റ്റെപ്സ് ഒക്കെ പണ്ട് മുതലേ ഹൃദയത്തിൽ അത് പതിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ?
കോളേജ് സ്കൂൾ കാലം മുതൽ തുടങ്ങിയ പരിപാടിയല്ലേ?
ആ,
കോളേജ് സ്കൂൾ കാലം മുതൽ പരിപാടിയാണ്. ഇവരുടെ ഓരോ ഘട്ടത്തിലും ഓരോ പോയിന്റിലും നമുക്കറിയാലോ. ആ കൊട്ടും ആ താളവും അരമണി കിലുക്കും ഒക്കെ ഒരു രൗദ്രതാളാണ്. അതായത് ഗംഭീരമായിട്ട് അങ്ങ് പുലി പുലിയായിട്ട് അങ്ങ് പുലി പുലിയായിട്ട് അങ്ങ് ഇറങ്ങും.
എല്ലാ വന്യതയും അതിലുണ്ട്. ആ,
വൈകുന്നേരം നഗരം പൂർണ്ണമായിട്ട് ഞാൻ കണ്ടു, റിപ്പോർട്ടറിന്റെ വൻ ടീമാണ് ഇറങ്ങി തിരിച്ചിട്ടുള്ളതെന്ന്.
അതെ,
എന്തായാലും ലൈവായി കാണാൻ പറ്റുന്നവരൊക്കെ തൃശ്ശൂരിലേക്ക് പോരട്ടെ, അല്ലാത്തവർ നിങ്ങൾ ഗംഭീരമായിട്ട് അവതരിപ്പിക്കും, ഒരു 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 കുറവും വരാത്ത വിധത്തിൽ.
തീർച്ചയായിട്ടും ഞങ്ങളായിട്ട് ഗംഭീരമായിട്ട് തന്നെ കാണിച്ചു കൊടുക്കും.
ഞങ്ങൾ നമ്മളെല്ലാ പുലികളും കൂടി ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ അപ്പം അരുൺ പറഞ്ഞതുപോലെ തന്നെ എല്ലാ പുലികളും സംഗമിക്കുന്ന ഒരിടമായി മാറിയിട്ടുണ്ട്.
പുലി വേറെ.
എല്ലാം കലക്കി റെഡിയാക്കി വെച്ചോ?
നല്ല സെറ്റാണ്.
പുലി ഒന്നിങ്ങ് വന്നേ. ഈ പുലി ഉണ്ടോ? ഈ പുലി ഇതിപ്പം അരമണിയൊന്നും ആയിട്ടില്ല, മറ്റു
ഇല്ല, തുടങ്ങണല്ലുള്ളൂ.
വന്ന് തയ്യാറായി നിൽക്കുക.
ആണ്.
നിൽക്കുമ്പോഴേ ഈ കൈ ഇങ്ങനെ വെച്ച് തുടങ്ങണം.
ഈ ദീപകേ,
അതൊക്കെയാണ്. ആ,
എത്ര എത്ര നാളായിട്ട്?
ഈ പുതിയ തലമുറയിലെ പിള്ളേർ വരുന്നു എന്ന് പറയുമ്പോൾ ഈ പുതിയ ഈ ജിമ്മുകളൊക്കെ ഒരുപാട് കൂടുന്ന കാലമാണല്ലോ.
അത് നമ്മളൊരു പത്ത് പതിനഞ്ച് കൊല്ലമൊക്കെ ആയിട്ട് ഉണ്ട്.
പുതിയ തലമുറയിലെ ആളുകൾക്ക് ജിമ്മിനോടുള്ള ഒരു താല്പര്യം കൂടുന്നുണ്ട്. അപ്പോൾ ഈ പുലികളിക്ക് ഈ ജിമ്മുകൾ ഇങ്ങനെ കൂടി വരുന്നതൊരു ഭീഷണിയാണോ എന്നൊന്ന് ചോദിച്ചു നോക്കിയേ.
ആ,
വയറില്ലെങ്കിൽ പിന്നെ പുലി എങ്ങനെ കുലുക്കും?
അത് ഞാൻ അത് ഞാൻ എന്തായാലും ചോദിക്കാം. സുമേഷ് ഏട്ടൻ കൂടി ചേരുന്നുണ്ട്. സുമേഷ് ഏട്ടൻ വിയ്യൂർ സംഘത്തിന്റെ പ്രധാനി കൂടിയാണ്. സുമേഷ് ഏട്ടാ, ഒരു പ്രധാനപ്പെട്ട സംശയം ഡോക്ടർ അരുൺകുമാർ ചോദിക്കുകയാണ്. ഈ ജിമ്മന്മാർ കൂടി വരുന്നൊരു കാലമാണല്ലോ ഇപ്പൊ, എന്നെ പോലെ വയറുള്ളവർ കുറവാന്നാ പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ജിമ്മന്മാർ വരുന്നത്? നമുക്കൊരു വെല്ലുവിളിയാണോ?
ഏയ്, ജിമ്മന്മാരൊക്കെ ഉണ്ടായിക്കോട്ടെ, ഇതൊരു ഫ്ലെക്സിബിൾ ഗെയിമാണല്ലോ.
ഇല്ല. ആ ആ
അപ്പൊ അതുകൊണ്ട് ഏത് ശരീരത്തിലുള്ളവർക്കും വണ്ണം കുറഞ്ഞവരായാലും ഒരു നൂറ്റമ്പത് കിലോ ഉള്ളവരായാലും നല്ല ബോഡി ഫിറ്റ്നസ് ഉള്ളവരായാലും.
നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും ഏറ്റവും കൂടുതലുള്ള
നമുക്ക് ഒരു നൂറ്റി അറുപത് കിലോ ഉള്ള ഒരാളുണ്ട്.
ആ അപ്പൊ
വരും ഒരു പതിനൊന്ന് ആൾക്ക് അധികം നേരം നിൽക്കാൻ പറ്റില്ല.
ആ
അപ്പൊ ഒരു പതിനൊന്ന് മണി പതിനൊന്നരയോട് കൂടിയിട്ടാണ് അതിന്റെ വര ആരംഭിക്കുള്ളൂ.
ആ അതായത് അദ്ദേഹം വന്ന് വരയ്ക്കാൻ കഴിഞ്ഞ തുടങ്ങിക്കഴിഞ്ഞാൽ അത് തീരുമ്പോൾ ഇവിടുന്ന് യാത്ര പുറപ്പെടണം.
അതെ അതെ, ഒരു രണ്ട് മണിക്കൂറൊക്കെ ആൾക്ക് കൂടുതൽ നേരം ഈ അത്രയും വെയിറ്റ് അല്ലേ, വയറൊക്കെ എത്രയല്ലേ.
അതെ അതെ.
അപ്പൊ അതിന്റെ
അദ്ദേഹം ഇതിനു വേണ്ടി മാത്രം സെറ്റ് ചെയ്യുന്നതാണോ?
അല്ല, ആ മെയിനായിട്ട് പുലിക്കളിയുടെ ഒരു കലാകാരനാണ്.
കലാകാരനാണ്.
എല്ലാ പുലിക്കളികളും നമ്മുടെ അത്തച്ചമയത്തിനൊക്കെ ഉണ്ടാവും
ഓക്കെ
ആ അതെ.
പ്രധാന വേഷമായിട്ട് വന്നുള്ള ഒരു കലാകാരനാണ്.
ഓക്കെ അരുൺകുമാർ, ഒറ്റ കാര്യം കൂടി ഇത് ഇതുകൂടി ഒന്ന് വിശദീകരിച്ച് തന്നാൽ പ്രേക്ഷകർക്ക് ഒരു സന്തോഷമായിരിക്കും. ഇതിലിപ്പോ എന്തൊക്കെയാ ഉള്ളത്?
ഇതിപ്പോ നമ്മുടെ ട്രൗസറുകളാണ്. ഇത് ഈ കളർ വേഷങ്ങൾക്കൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ട്രൗസറുകളാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മുടെ മോഹങ്ങൾ, ഈ മോഹങ്ങൾ ശ്രദ്ധിച്ചറിയാം, നല്ല ദ്രക്ഷ, അതായത് നമ്മുടെ പല്ലുകൾ പരമാവധി പ്രൊജക്ട് ചെയ്തുകൊണ്ടാണ് നമ്മുടെ മോഹം ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ മെറ്റാലിക് കളറുകളുണ്ട്. നമ്മൾ സാധാരണ ഉപയോഗിക്കാറ് ടംബ്ര പൗഡറും അതേപോലത്തേക്കാണ്. ഇത് കണ്ട ഈ മുഖത്തിന്റെ പല്ലും കാര്യങ്ങളൊക്കെ ഭയങ്കര ഗാംഭീര്യത പൂർണ്ണമായി കൊടുക്കാവുന്ന രീതിയിൽ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ പുലികൾക്കും പ്രത്യേകതയുണ്ട്. പുലിവര, പുലിവേഷം ഒക്കെ അതിൻ്റെ കൃത്യതയിൽ തന്നെയാണ് ചെയ്യുന്നത്. ഈ വർഷത്തെ നമ്മുടെ അമ്പത്തൊന്ന് പുലിക്കും പുലിവാല്, പുലിയുടെ പാതുകം, പുലിക്കൈ ഒക്കെ ആയിട്ടാണ് ഇറങ്ങുന്നത്.
ഓക്കെ
അതായത് ഒരു പുലി ഇവിടെ നിന്ന് ഈ വിയ്യൂരിൽ നിന്ന് ഇറങ്ങുമ്പോൾ അത് ഒരു പൂർണ്ണ രൂപത്തിലുള്ള ഒരു പുലിയാണ് രീതിയിലേക്കാണ് അറേഞ്ച് ചെയ്തത്.
എന്തായാലും അരുൺകുമാർ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മടയിൽ നിന്ന് ഇറങ്ങുമ്പോഴേ നഗരത്തെ വിറപ്പിക്കുമെന്നുള്ളതാണ്. ആ വിറപ്പിക്കൽ കാണുന്നതിന് വേണ്ടി തന്നെയാണ് നമ്മളും കാത്തിരിക്കുകയും ചെയ്യുന്നത്.
ഓക്കെ ദീപക്, നമ്മൾ ജെയ്സണും ഒപ്പം അർജുൻ കല്യാട്, ദീപക് മലയമ്മ, Sujaya പാർവതി ഇന്ന് റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം പൊളിക്കും കേട്ടോ. പുലിനഗരത്തിൽ പുലികൾ ഇറങ്ങാൻ പോവുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ നാല് മണി മുതൽ ആ തത്സമയ സംപ്രേഷണത്തിന് വേണ്ടി തയ്യാറെടുത്തുള്ളൂ.